ഹലോ ഗായ്സ്, നമ്മുടെ തെറ്റിപ്പൂ കണ്ടോ? നിറച്ചും വലിയ ബൾക്കായിട്ട് കണ്ടോ? കല്ലുവിൻ്റെ കയ്യിൽ ഒരു കൈ മൊത്തം, കല്ലുവിൻ്റെ തന്നെയല്ല എൻ്റെ കയ്യിൽ തന്നെ നിൽക്കത്തില്ല. ഇത് കണ്ടോ, നല്ല വലുതായി നല്ല ബൾക്കായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് ഇപ്രാവശ്യം നിറച്ച്. ഇത് നമ്മൾ അമ്പലത്തിലൊക്കെയാണ് ഇരുന്ന് കൊടുക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ എല്ലാം നിൽപ്പുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ പൂക്കളായിട്ട് നിൽക്കുന്നു. ഞങ്ങൾ വീട്ടിൽ പോകുന്നതിന് മുന്നേ ഞങ്ങളിതിന് കുറച്ച് ചാണകം, പച്ച ചാണകം ഇട്ട് കൊടുത്തായിരുന്നു. നിറച്ച് തെറ്റികൾക്കും മുല്ലയ്ക്കും എല്ലാം ഞങ്ങൾ പച്ച ചാണകം ഇട്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു പച്ച ചാണകം കിടന്നിട്ടാണെന്ന് തോന്നുന്നു തെറ്റിക്ക് നല്ലതായി. ഇഷ്ടംപോലെ ഫ്ലവേഴ്സൊന്നും പോയിട്ടില്ല. മറ്റേത് ഫ്ലവർ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആകുമ്പോഴത്തേക്കും അത് മൊത്തം ഇങ്ങനെ അഴുക്കായി പോകുന്നതാണ്. ഇതെന്തായാലും അങ്ങനെയില്ല, പക്ഷെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് തെറ്റി. അങ്ങനെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇനിയിപ്പം ഫ്ലവേഴ്സൊക്കെ ഇഷ്ടംപോലെ നിൽക്കാൻ പാകത്തിനായിട്ടല്ല, നിറച്ചും മുട്ടുകളും പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ കാണാം നിറയെ മുട്ടുകൾ ഇങ്ങനെ മേളിലോട്ട് നിൽക്കുന്നത്. അതെല്ലാം വിരിയാനുള്ളതാണ്. ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇത് പോയി കഴിയുമ്പോഴാ സങ്കടം. ഇതെല്ലാം പോകുമ്പോൾ ഇതിലൊന്നും കാണത്തില്ലല്ലോ. നമ്മൾ അമ്പലത്തിലൊക്കെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതില്ല. നിറച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. ഇപ്പം അമ്പലത്തിൽ പോകാനൊക്കാത്തത് കൊണ്ട് ഇതിപ്പോൾ കൊടുക്കാനും പറ്റത്തില്ല. ഇതിനിവിടെ തന്നെ നിൽക്കാനാണ് ഇതിന് യോഗം. ഇതുമുണ്ട്, ഇതും വിരിയാനുണ്ട്, നിറച്ചും വിരിഞ്ഞു വരട്ടെ. കല്ലുവിനങ്ങ് ഇഷ്ടപ്പെട്ട് അല്ലേടാ? കല്ലുവിന് ഇഷ്ടപ്പെട്ടോ ഇങ്ങനെ പൂ നിൽക്കുന്നത്?
പിടിക്കാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരെണ്ണം ഈ കമ്പ് ഇങ്ങനെ വലുതായി നിൽക്കുന്നു. അമ്മയാണെങ്കിൽ അത് പോകാൻ നേരത്ത് വെട്ടിക്കളയാന്നും പറഞ്ഞുകൊണ്ട് നിന്നതാ. പക്ഷെ അത് വെട്ടേണ്ട വന്നില്ല, അതാ നന്നായിട്ടുണ്ടായി. വലിയൊരു വട്ടം അടിപൊളിയായിട്ടുണ്ട്. നല്ല മണമുണ്ട്. രാവിലെ ആയതുകൊണ്ട് അന്ന് തെറ്റിക്കൊരു മണമുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അയ്യോ, അങ്ങനെ മണക്കല്ലേ, മൂക്കിൽ പൊടി പോവും. ഇനി ഞാൻ വേറൊരാളെ കാണിച്ചു തരാം ഞങ്ങൾ, അല്ലേടാ? വേറൊരു ആളൂടെ വന്നിട്ടുണ്ട്, അയാളെയും കൂടെ കാണിക്കാം. ഇതാ വേറൊരാള് കണ്ടോ? ഇതെന്താന്ന് മനസ്സിലായോ?
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫ്ലവറായത്. ഇതിപ്പം വിരിഞ്ഞ് വന്നതാണ്. ഇച്ചിരി കൂടെ ഇത് വിരിയാനുണ്ട്, വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ പൂമ്പൊടിയൊക്കെ ഇട്ട് കണ്ടോ, രാവിലെ നമ്മൾ പൂമ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് നല്ല ചിലപ്പോൾ ഒരെണ്ണേ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങ് പറയാൻ പറ്റത്തില്ല. ചെടി കിട്ടാൻ ഇതങ്ങ് ചിലപ്പോൾ അഴുകി അങ്ങ് പോകും. ഇവിടെ അധികം വണ്ടൊന്നും വരത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ കിട്ടത്തില്ല. ഇനി അടുത്തത് നമ്മുടെ ഒരു ഓർക്കിഡ. അതായത് തെറ്റിപ്പൂ കണക്ക് നിൽക്കുന്ന ഒരു ഓർക്കിഡ. നല്ല രസം, നല്ല ഓറഞ്ച് കളറാണ്. ഓറഞ്ചും ഒരു ലൈറ്റ് മഞ്ഞയൊക്കെ വന്ന് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് നിറച്ചുണ്ടാകത്തില്ല, ഇങ്ങനെ തുമ്പത്ത് തുമ്പത്ത് ഉണ്ട്. അതിന്റെ മുട്ട് നിൽക്കുന്നുണ്ടോ, ഇങ്ങനെ തുമ്പത്തുണ്ടാവത്തേ ഉള്ളൂ. ഇതിന്റെ പേരെന്നൊന്നും അറിയത്തില്ല. ഇതിങ്ങനെ നീളത്തിലിങ്ങനെ ഉണ്ടോ, മേളിലോട്ടിങ്ങനെ നീളത്തിൽ നിൽക്കും, അത്രയേ ഉള്ളൂ. എന്ത് പൂവാണെന്നൊന്നും നമുക്കറിയത്തില്ല.